ഒരാളിങ്ങോട്ട് വരുന്നുണ്ടേ. നിക്കിവിടെ എന്താ പറയാ, അടിച്ചു വാരണ്, വൃത്തിയാക്കണ്, എന്താന്നറിയില്ല, ഭയങ്കര ഓട്ടം തന്നെ. ചൂലൊക്കെ എടുത്ത് ഓടുന്നുണ്ടായി പുറത്തോട്ട്. ആരാ വരണേന്ന് നിക്കിയോട് തന്നെ ചോദിക്കാട്ടാ. എടീ, എന്താ നീ ഇങ്ങനെ ഈ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നത്?
ഒരാളിങ്ങോട്ട് വരുന്നുണ്ട്. ആ ആള് വന്നായില്ലേ?
ആരാ? ആരാ? ആരാ?
അമ്മ.
വിന്തമ്മ വരുന്നുണ്ടല്ലേ? വിന്തമ്മയും ബിബിനയും വരുന്നുണ്ട്.
അതെ, മതിലൊന്നും കെട്ടിയിട്ട് കണ്ടിട്ടില്ലാന്ന് പറഞ്ഞു. അപ്പൊ വരുന്നുണ്ട്. അപ്പൊ വന്നാല് ആദ്യം തന്നെ അമ്മ എന്താ അറിയാ നോക്കുക?
വീട്. ആ.
മുറ്റം.
മുറ്റടിച്ചിട്ടുണ്ട്.
മുറ്റം അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ അമ്മക്ക് അത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ.
അത് വിന്തമ്മക്കില്ലേ ഭയങ്കര ഇതാണ് സംഭവം. എന്താ പറയുക, ഇപ്പൊ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോ ഇല്ലേ, അകത്തുനിന്നായിരിക്കും ചിലപ്പോൾ എടുക്കണത് വീഡിയോ. എന്നാലും അപ്പം തന്നെ ഉണ്ടാവും ഒരു ചൂലെടുത്ത് പുറത്തേക്ക് ഓടി വരും, എന്റെ മുറ്റം ഒന്ന് അടിച്ചിടും. അപ്പൊ ഞാൻ പറയും, വിന്തമ്മ അകത്തുനിന്ന് എടുക്കണേ. അല്ല മോനെ, മുറ്റം ഒന്ന് അടിച്ചിട്ട് ആ മുറ്റം എന്നിട്ട് ആ മുറ്റം അടിച്ചു തീർക്കാനും സമാധാനം കിട്ടില്ല.
കിടക്കുന്ന കോലം കണ്ടില്ലേ?
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ദേ ഇവിടെ കുറച്ചിങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ, നികി ദേ ഇവിടെ കുറെ ഇലയൊക്കെ വീണ് കിടപ്പുണ്ട്, അതൊക്കെ അടിച്ചു വാരുന്ന പിന്നെ.
ക്ലീനാക്കിക്കോളാ.
ഏ?
അതെല്ലാം ഞാൻ എടുക്കട്ടെ.
അല്ലെങ്കിൽ ഇപ്പൊ വന്നു കഴിയുമ്പോ തന്നെ പറയും, എന്താന്ന് മോളെ ഇതെല്ലാം ചെയ്തിട്ടാവോന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടൂടെ മോക്ക് എന്ന് പറയും അല്ലേ?
ഇലയെല്ലാം കിടക്കുന്ന കണ്ടില്ലേ? എനിക്ക് വേണമെങ്കിൽ പറയാം, അമ്മയും കണക്കന്നെ മോളും കണക്കന്നെ. ഇവിടെ അമ്മയില്ലേ, ഇവിടെ അമ്മ പറയാ, അതന്നാ അതവിടെ കിടക്കട്ടെ നീക്കിയാ പിന്നെ അടിക്ക മോളേന്ന് അറിയേ. പക്ഷെ വിന്തമ്മ അങ്ങനെയല്ല, വിൽക്കാൻ പോയിട്ട് പണ്ട കല്യാണത്തിന് മുന്നേ ആയാലും വിൽക്കാൻ പോയിട്ട് വരുന്ന സമയത്തില്ലേ, മുറ്റത്ത് രാവിലെ ഞങ്ങൾ അടിച്ചു വാരി ഇട്ടതായിരിക്കും. മുറ്റത്ത് നിറച്ചും മാവുള്ളത് കൊണ്ട് ഇല വീഴുവേ. വരുമ്പോ തന്നെ പറയലെന്താന്നറിയാ, എന്തെന്നാന്ന് ഈ മുറ്റം ഒന്ന് ഇന്ന് നേരം വെളുത്തിട്ട് അടിച്ചിട്ടില്ല ഓന്നൊന്ന്. ഇതും പറഞ്ഞിട്ടേ വരിക. ഞങ്ങളിന്റെ എപ്പോഴും അമ്മേനോട് പറയും, ഓ അമ്മക്ക് ആ മരുമക്കളില്ലാഞ്ഞ നന്നായേ ഉള്ളൂന്ന്.
അല്ലെങ്കിൽ മുറ്റടിച്ച് മരിക്കും അല്ലേ?
മുറ്റടിച്ച് മരിക്കും.
അപ്പൊ വിന്തമ്മ ഇവിടെ നമ്മള് മതിൽ കെട്ടിയിട്ടും പിന്നെ ഗേറ്റ് വെച്ചിട്ടൊന്നും വീട് കാണാൻ ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല അല്ലേ? ആ ബർത്ത്ഡേ കാട്ടെ അന്ന് വന്നു പോയതാണല്ലേ ഇന്ദ്രുവിന്റെ?
ഇന്ദ്രൂട്ടന്റെ ബർത്ത്ഡേക്ക് വന്നതാണ്.
ഇന്ദ്രുവിന്റെ ബർത്ത്ഡേക്ക് വന്നു പോയതാണ്, അതിനുശേഷം വന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഇപ്പൊ ഞങ്ങൾ അവിടെ പോയപ്പോ പറഞ്ഞ് ഞമ്മ ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണെന്ന്.
അങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോ അയ്യാന്ന് അപ്പൊ തന്നെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഓടി.
ഓടി വൃത്തിയാക്കാൻ വേണ്ടിട്ട്. എന്നാ വേഗം വൃത്തിയാക്കി വന്നിട്ട് കാണാം നമുക്ക്.
അതെ.
മോനെ, അമ്മിന്റെ
അമ്മ, അമ്മ പുറത്തടിച്ചു വരുന്ന.
അടിച്ചടിച്ചടിച്ച് ഇവിടുന്ന് പോയ ആള് റോട്ടുമ്മലെത്തിയാ?
റോട്ടുമേലി.
ദൈവമേ. അല്ലടി, നീ ഇത് അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങ് റോഡുമ്മലെത്തിയല്ല. കാക്കതിരുത്തി മൊത്തം അടിച്ചിട്ടാണോ? ഏ? മതിയടി.
അതല്ല, അതല്ല, ഇത് ഈസി.
പറഞ്ഞ അങ്ങോട്ട് വരുന്നത്.
അതെ, അതിപ്പോ നീ ഇപ്പൊ ഇത് മൊത്തം അടിച്ചു വാരിട്ടെന്നാ വേണ്ടേ?
അതല്ല, വീട്ടിൽ എന്റെ ടൈൽസിലെല്ലാം അടിച്ചു വരുന്ന ചൂലും കൊണ്ട് പുറത്തടിക്കും.
ആ.
പുറത്തടിച്ചു വരുന്ന ചൂലും കൊണ്ട് അകത്തടിക്കും.
ആ, അടിപൊളി. നീ കൊച്ചു പറഞ്ഞ സത്യം.
അടിച്ചു വരുന്ന ചൂലതാ അവിടെ ഉണ്ട്.
അതല്ലട കണ്ണ, അകത്തടിച്ചു വരണ ചൂലതാ വേറെ കിടക്കുന്ന. ആ, ഇത് പുറത്തടിച്ചു വരണ ചൂലാണ്.
അമ്മേ, കൊട.
എന്നാലും എന്റെ മോനെ ശ്രദ്ധിച്ചില്ലേടി.
എന്നാ പുറത്തുനിന്നില്ലേ? ആ കൊടൈക്കനാൽ വരെ അടിച്ചു തീർത്തു.
ആ, പുറത്തുനിന്ന് കൊടൈക്കനാൽ വരെ നീ അടിച്ചു തീർക്കുക കേട്ടാ. നീ ഇവിടെ അടിച്ചു വാരെന്തെങ്കിലും ആക്ക് പോ. ഇഞ്ഞെങ്ങാനും നിന്റെ അമ്മേറ്റ വരുന്നില്ലെന്ന് വിളിച്ചു പറഞ്ഞാലോ?
നാളെ അടിക്കേണ്ടി വരും. എത്തിയാ?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാരും ദേ ഇരിപ്പുണ്ട് കേട്ടാ. അപ്പൊ വിന്തമ്മ ആ തുറന്ന് തുറന്ന. ഓ.
ഇവിടെ പുതിയ ഗേറ്റെല്ലാം ആക്കിയിട്ട് ഞാൻ വന്നിട്ടില്ല.
അങ്ങനെ വന്ന്.
അപ്പൊ പിന്നെ ഇല്ല, വീണ വന്നില്ല.
എന്ത് വിപിന വന്നില്ല? ഏ.
അപ്പൊ ഇച്ചിരി മധുരം വാങ്ങി ഒന്ന് മക്കളെ കാണാന്ന് വിചാരിച്ചു.
ഓ അമ്മമ്മേ,
ബത്തക്കയാണ് മധുരം, വേറൊന്നുമില്ല.
അത് കുഴപ്പമില്ല, എന്തായാലും കേറ് കേറ്, മേടിക്കടി.
ബത്തക്ക ചൂടിന് ബത്തക്ക
അമ്മേ, എന്താ കാലം ഇത്?
വത്തക്ക ഉണ്ടല്ലോ, കേറ് കേറ്.
Biscuit biscuit.
അപ്പൊ ഔദ്യോഗികമായിട്ട് നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വിന്തമ്മ അല്ല അകത്തോട്ട് പോവാണ്ട് ഇതിനെ പുറത്ത് കാണണ്ടേ?
അത് കാണാ സമയമുണ്ടല്ലോ അല്ലേ? ഇവിടെ ഇരിക്കട്ടെ,
അപ്പൊ എന്തായാലും ഒരു ചായ എടുക്കട്ടെ എനിക്ക്. ചായ എടുത്തിട്ട് മെല്ലെ വിന്തമ്മനെ നമുക്ക് വീടെല്ലാം ഒന്ന് കാണിക്കാം.
കാണിക്ക.
ഞാനില്ലേ ചായ ഇവിടെ വെച്ചിട്ട് കൊറേ നേരായി.
ആ ആ
അമ്മ മുറ്റത്തേക്ക് പോയിട്ട് അവിടെ കാണേന്ന് കാണേ.
അമ്മ എന്തിനാ വന്നേ? വീട് കാണാനല്ലേ വന്നേ. അപ്പൊ അമ്മ വീട് കാണിട്ട് നീ ചായ എടുത്ത് പുറത്തോട്ട് വാടി. ആ, നിനക്ക് ചായ എടുക്കണമെന്നുണ്ടെങ്കിൽ നീ ചായ എടുത്ത് പുറത്തോട്ട് വാ.
അതെല്ലേ? ആ,
അല്ലേ വിന്തമ്മേ? ഇവള് പറയാ അമ്മക്ക് ചായ എടുത്തിട്ട് കുറെ നേരമായി അമ്മ വരുന്നില്ലാന്ന്. ഓ മക്കളെ ഒച്ചാക്കല്ല മക്കളെ,
പിച്ചൂത്തിയതേയില്ല.
ഞാൻ ഈ കളറുടെ
അല്ല ഇവള് പറയണേ അമ്മക്ക് ചായ കുടിക്കാൻ പറ്റാ അമ്മ വരുന്നില്ല. ഞാൻ പറഞ്ഞ അമ്മ എന്തിനാ വന്നേ? വീട് കാണാൻ. അപ്പൊ അമ്മ വീട് കാണിട്ട് ചായ കൊടുക്കണമെങ്കിൽ നീ ചായ എടുത്ത് പുറത്തോട്ട് വാ അല്ലേ? അല്ല പിന്നെ ആ ഇങ്ങെടുത്തോ.
ചായ ഇങ്ങോട്ട് എടുത്താ മോളെ, ഇങ്ങോട്ട് കുടിക്കാം. ഇതാ നല്ല തുറപ്പ്.
ഇവിടെ ഇരുന്നാലും ചായ കുടിക്കാല.
ആ, ഇത് നല്ല തുറപ്പുള്ള സ്ഥലല്ലേ, അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് വിന്തമ്മേ? ചായയുമായി മന്ദം മന്ദം നിക്ക് വരുന്നുണ്ട്. പെണ്ണിനെ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടോണ്ടല്ലോ എനിക്ക് തന്നെ.
അതാ
ഇന്ന് അകത്ത് ഇങ്ങോട്ട് ഇരിക്കുവാ.
മോളെ ഇത് വെച്ചോ മോളെ, ആ വേഷം വെക്ക് അടുക്കള
വാ
ഇവിടെ ഇരിക്കാനൊന്നുമില്ല സ്ഥലം.
കണ്ടില്ല.
ചവിട്ടുന്നു
ചായ കുടിക്ക് ചായ കുടിക്ക്.
ഇവിടെ വെക്ക് മോളെ,
അപ്പൊ എന്തായാലും മക്കളെ നിങ്ങ ചായയിൽ തട്ടിക്കളയല്ലേ കളിച്ചിട്ട്.
ഇത്
ബോള് പുറത്തോട്ട് പോയി.
ആ ദേ ചായ കുടിക്കാണ്ട് പോവുകയാണ് അങ്ങോട്ട് വീണ്ടും.
പോയെടുക്കട്ടെ.
ആ ചായ കുടിക്കാം.
നിന്റെ ചായ ആയിരിക്കും വേണ്ട പോ.
കാക്ക എടുത്തിട്ട് പോകും.
ബാ, ചായ ഇതാ.
ഇപ്പൊ തന്നെ കാക്ക എടുക്കും.
ഇതാ ചായ, ഇതാ
ചായ കുടിക്കട്ടെ അല്ലേ?
ചായ കുടിക്ക്.
ഓക്കെ. എന്താ ഉള്ളേ? കാര്യമായിട്ടൊന്നുമില്ല, ഒരു കേക്ക് ഉണ്ട്.
കേക്ക് ഉണ്ട്, പിന്നെ കിഴങ്ങ് വറുത്തതുണ്ട്, എടുക്കട്ടെ.
ആ കിഴങ്ങ് വറുത്തതുണ്ട്.
ഇവിടെ ഇരിക്കാൻ കസേരയൊന്നുമില്ല.
ഇത് മതി. ഇതാ ഇത് നല്ല സീറ്റാ.
ചവിട്ടുമ്പോ ഇരിക്കേ.
പണ്ട് നമ്മ ഇത് താഴെ ഇരിക്കല്,
ആ അവിടെ തന്നെ ഇരിക്കാം.
നമ്മളെ ഇരുത്തൊക്കെ തീറ്റയൊക്കെ ഇവിടെ തന്നെയാണ്.
അല്ല
നമ്മളെ ഇരിക്കല് അടുക്കള കൊലയിക്കാണ്.
അല്ല പിന്നെ
ഞങ്ങളുടെ തീറ്റയും കൂടിയൊക്കെ ഇവിടെ തന്നെ.
ഇതുവരെ ഒരു മേശമേലിരുന്ന് കാണുന്നത്.
എവിടെ ആയാലും ഇരിക്കണം എന്നല്ലാണ്ട്.
ആ ഏതെങ്കിലും അടുത്ത് തിന്നണം കുടിക്കണം.
എവിടെയെങ്കിലും ഇരിക്കണം എന്നല്ലാതെ
ആ മിക്ക ഇത് ഇനി മറ്റേ അന്ന് ശ്രീധരനച്ഛൻ മറ്റേ താഴത്തിരുന്നിട്ട് ചായ കൊടുത്ത പോലെ ഇനി വീഡിയോ കാണുന്നവര് ചിലപ്പോ കുറച്ചുപേര് പറയും നികിടെ അമ്മ വന്നിട്ട് അടുക്കള വശത്ത് സ്റ്റെപ്പും എടുത്ത് ചായ കൊടുത്തെന്ന്.
പറയാ എന്താ ഒന്നും പറയണ്ട, ഇതാണ് എന്റെ സീറ്റ്. പണ്ടേ ഇവിടെ വന്നു കഴിഞ്ഞാല് അടുക്കള ഭാഗത്ത് തന്നെ കുത്തിയിരുന്നു.
നമ്മളിവിടെ ഇരിക്കണം.
അന്നത്തെ ഇതുപോലെ മിക്കവാറും അങ്ങനെ വരാൻ സാധ്യത ഉണ്ട്.
ഒന്നും പറയണ്ട, സ്നേഹത്തോടുകൂടി ഇരിക്കുന്നതാണ്.
ആ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
സാറില്ല.
നമ്മളിത് വന്ന് എവിടെ ഇരുന്ന് നമ്മുടെ വീട്ടിലെല്ലായിടത്തും നമ്മൾ ചിലപ്പോ ചോറ് കഴിക്കും, ചായ കുടിക്കും, അങ്ങനെല്ലാം.
സ്നേഹത്തോടെ എവിടെ ഇരുന്നാലും
ഇന്ന സ്ഥലമൊന്നും ഇല്ല.
ഞാൻ കൊറേ നേരം അടുക്കളയിൽ വെച്ചിട്ട് അമ്മ വരുന്നില്ല. അമ്മ വന്നോടത്ത് കൊണ്ട് കൊടുക്കും.
അതെ, അങ്ങനെ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചു, അത്രേ ഉള്ളു. അങ്ങനെ വിന്തമ്മ ഗേറ്റ് കാണാനാണ് വന്നതല്ലേ? നിക്ക് കാണിച്ചു കൊടുക്ക്.
അതെ.
തള്ള്, വലിയ ബലമൊന്നുമില്ല, തള്ളിക്കോ, അങ്ങനെ പോ.
അടിപൊളി തന്നെ.
അടിപൊളി തന്നെ, തള്ളി നോക്കാനാ വന്നേ.
ഇതൊരു നല്ല അടച്ചുറപ്പ് നല്ലതാ.
അതെ, സെറ്റായില്ലേ?
അടിപൊളി.
ആ മുറ്റമല്ല അവളില്ലേ?
അന്നെ പേടിച്ചിട്ട് എന്റെ മോള് മുറ്റെല്ലാം അടിച്ചിട്ടണ്ട, അതാ പറഞ്ഞത്.
ആ
അന്നെ ഭയങ്കര പേടിയാക്കും.
മുറ്റം മാത്രമല്ല, മുറ്റം മാത്രം അടിച്ചാൽ കുഴപ്പമില്ല. മോള് ഇവിടെ നിന്ന് കണ്ടതാ, ഇവിടെ നിന്ന് അങ്ങേ മറ്റേ കാക്കതിരുത്ത് റോഡ് വരെ അടിച്ചിനി.
അതെ, അടിക്കണം. അത് നല്ല തന്നെ അടിക്കണം.
ആ
അടിച്ചാലേ വീടിന്റെ പരിസരമെല്ലാം അടിച്ച് വൃത്തിയാക്കണം.
ആ
അല്ല, അമ്മ വന്നിട്ട് പറയാ, ഇതൊന്നും എന്താക്കിയിട്ടിട്ട് എന്ത് കാര്യമുണ്ട്, വൃത്തിയാക്കിയിട്ട് മുറ്റടിച്ച് കേട്ടില്ലാന്ന് പറയും.
ആ എന്താ ആക്കിയാക്കില്ല, വൃത്തിയാക്കൂല. മുറ്റടിക്കല് മടിയാന്ന്. ഇടത്തേക്കും അതിനകത്തേക്കും രണ്ടും മടിയാന്ന്. ഇപ്പൊ പിന്നെ പഠിച്ചു പോയി.
എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങത്തോളം വരെ അടിച്ച്. ഞാൻ നോക്കുമ്പോ ആദ്യം അവിടെ നിന്ന് അടിക്കണ്ടേ, പിന്നെ ഞാൻ കണ്ട ഇപ്പൊ അപ്പുറം വരെ അടിച്ച്.
അടിക്കണം അതല്ല.
അപ്പൊ എന്തായാലും വിന്തമ്മ നമ്മുടെ വീടും ഗേറ്റെല്ലാം കണ്ടു, ഇഷ്ടപ്പെട്ടു അല്ലേ?
ഗേറ്റെല്ലാം കാണാൻ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
അടിപൊളിയായി, അടിച്ചറപ്പായി.
അതെ. പിന്നെ ഇന്നിവിടെ നിന്നിട്ട് നാളെ പോവാ.
വേണ്ട, നാളെ രാവിലെ.
ആ, നമുക്ക് വളക്കത്തിക്കണം.
പിന്നെ ഒരു ദിവസം വീട് കാണാൻ വന്നാ പിന്നെ ഇവിടെ നിക്കാണ്ട് പിന്നെ എങ്ങനെയാന്ന് പോകുന്നല്ലോ,
ആ, അതന്നെ.
അത് സാരല്ല, ആ വീട് കാണല് നിക്കലല്ലേ ഇപ്പം അതല്ല.
അങ്ങനല്ലേ? ഇതിപ്പോ ഞാൻ പറയട്ടെ, ഇതിപ്പോ അടുത്തായതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നിട്ട് അപ്പൊ തന്നെ പോകുന്നത്.
ആ ദൂരല്ല, ദൂരല്ലാണെങ്കിലും വന്നിട്ട് ഒരു ദിവസം അല്ല 3 ദിവസം നിന്നിട്ട് പോകൂലേ
ദൂരാണെങ്കിൽ വന്ന്
ആ അപ്പൊ അങ്ങനെ, അപ്പൊ ദൂരെയാണെന്ന് വിചാരിച്ചിട്ട് വേണം നിക്കാനായിട്ട് അല്ലേ അമ്മേ?
മക്കളെ. അമ്മ 3 ദിവസം അല്ല,
അതന്നെ.
അങ്ങനെയല്ലേ? ഇപ്പൊ ഇത്ര ആ ഇപ്പൊ
ആ നമ്മളെല്ലാം മടക്കര പോയി നിന്നിട്ടല്ലേ വന്നത്.
അത് മടക്കരല്ലേ.
മടക്കര, ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ അമ്മ സന്തറ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം നിന്നിട്ടാ വരിക.
നിന്നിട്ടേ വരും.
അപ്പൊ അതുപോലെ
ഒരു ദിവസം അല്ലെങ്കിൽ 2
ഞാൻ എപ്പോഴും പറയും,
നിങ്ങളും ആ 2 ദിവസം നിൽക്കൂ,
ദിവസം നിക്കും.
ഇത് ഇവിടുന്ന് വിളിച്ചാ കേക്കും.
ഞാൻ എപ്പോഴും പറയാറ്.
അതല്ലേ പ്രശ്നം. അങ്ങനെ
അതിപ്പോ ഞാൻ വരും. എങ്ങനെയാന്നാ ബിബിനെ അവിടെ ആരും ഇല്ലാണ്ട് നിക്കുമ്പോ ഞാനൊരു ദിവസം നിക്കാൻ വരും.
ആ
ബിബിനെ ആ മക്കളും ഉണ്ടാവുമ്പോ പിന്നെ എനക്ക് അവരെ ഒറ്റക്കാക്കിട്ട് വരാൻ കഴിയുവാ?
അതെന്ത് അത്? അയ്യോ പിന്നെ അവരൊറ്റക്കല്ലേ.
അല്ല,
അവര് ആനന്ദേട്ടനുണ്ട്, അച്ഛനുണ്ട്.
ഭയങ്കരായി പോയത്. അവര് വിപിനുണ്ട്, വിപിനുടെ ഭർത്താവുണ്ട്, 2 മക്കളുണ്ട്. അതാണ് ഒറ്റക്ക്. അത് നല്ല ഒറ്റക്കാണ്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ഇളയ മോളോട് അത്രേ ഉള്ളു.
എന്തെങ്കിലും
ആ മതി, ആയിക്കോട്ടെ, മനസ്സിലായി,
അതൊന്നല്ല, അതൊന്നല്ല.
മൂത്ത മോളെക്കാട്ടി സ്നേഹം ഇളയ മോളോട് തന്നെ.
നമുക്ക് മനസ്സിലായി. എവിടാ ഒലക്കാന്ന്.
അതാര്
ഒന്നുമില്ല, അത്
അതാ മൂത്ത
പറഞ്ഞാലും
കേക്കണ്ട, അവള് കേക്കണ്ട.
വിപിനങ്ങനക്കെ തീർന്ന്.
കേട്ടിട്ടുണ്ട്.
മൂത്ത മോളെക്കാട്ട് സ്നേഹം ഇളയ മോളോടെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ്.
ഇല്ലേ?
എന്തായാലും വീട് കാണൽ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇനി നമുക്ക് ഇനി വേറെ എന്താ ചടങ്ങുള്ളത്?
അടുക്കള കാണലെല്ലാം കഴിഞ്ഞില്ലേ?
അടുക്കളകളെല്ലാം കഴിഞ്ഞാണ്, വേറെ ചടങ്ങുകളൊന്നുമില്ല.
ഇനി എന്തെങ്കിലും ചടങ്ങ്
ഇനി എന്തെങ്കിലും
അപ്പൊ
വരുമ്പോ ഇനി എന്റെ
സ്കിറ്റ് വരുമ്പോ വരും.
അതെ,
മോളെ പറഞ്ഞാളുണ്ട് അടുത്ത മാസം
ആ
ആ,
12-ന്.
ആയിക്കോട്ടെ, വരും.
അന്ന് ഞാൻ വരും.
അപ്പൊ എന്നാ പിന്നെ നമുക്കിനി ഗേറ്റ് അടച്ച് പുറത്ത് നിൽക്കാണ്ട് അകത്തോട്ടങ്ങ് പോവാം.
അകത്തേക്ക് കേറാം.
കമോൺ.
വീടെല്ലാം നല്ല അടിപൊളി ഭംഗിയായി. ലേശം ചെടി വേണം.
ചെടി, ആ ചെടിയുടെ കാര്യം മിണ്ടരുത് അല്ലേ? ഒരു പ്രാവശ്യം മിണ്ടിയിട്ട് ഞാൻ ഇവിടെ തമ്മിൽ തല്ലുപിടിച്ചതാണ്.
ചെടീന്റെ കാര്യം പറഞ്ഞ തല്ലുപിടിച്ച്.
ഇനി വീണ്ടും ചെടിയുടെ കാര്യം പറയരുത്.
നല്ല ചെടിച്ചട്ടി വാങ്ങുക, ഓരോന്നോരോന്നാ ദൂരം ദൂരം വെക്കും.
ഇത് ഒരു ദിവസം കൊണ്ടുവന്ന് വെച്ചാ മാത്രം പോരാ, അതിനകത്ത് ഇടക്കിടക്ക് വെള്ളം ഒഴിക്കണം, മണ്ണിളക്കി കൊടുക്കണം.
വെള്ളം ഒഴിക്കണം. ഇതാ ആ തട്ടിൽ വെക്കുക, അപ്പുറത്തെ തട്ടിൽ വെക്കുക, അതിന്റെ അപ്പുറത്തെ തട്ടിൽ വെക്കുക.
ആ അതൊക്കെ ചൂടാണപ്പ, നിക്കൂല.
ചെടിച്ചട്ടി അമ്മക്ക് വാങ്ങിത്തരാം. അമ്മ നിറച്ചാടെ വെച്ചേ.
അപ്പൊ എന്തായാലും വിന്തമ്മടെ വക ചെടികൾ, ചെടിച്ചട്ടി സ്പോൺസർ ചെയ്തിരിക്കുകയാണ്.
ചെടി സ്പോൺസർ ചെയ്തിരിക്കും. ചെടിയും ചെടിച്ചട്ടിയും.
ചെടിയും ചെടിച്ചട്ടിയും വിന്തമ്മ
അല്ല, ചെടിയും ചെടിച്ചട്ടിയും വാങ്ങിക്കൊടുക്കും. സെറ്റ് ചെയ്ത് അമ്മ തരും.
ആ
അത് വേണമെങ്കിൽ ചെയ്തുതരാം. അപ്പൊ എനക്കും കിട്ടും ഓരോ കൊമ്പ്.
ഏ, അമ്മ എല്ലാത്തിനും ഓരോ കൊമ്പ് വേണമെങ്കിൽ മുറിച്ച് വെക്കൂ.
എനക്കും കിട്ടും ഓരോരോ കുഞ്ഞു കൊമ്പ്.
ഓക്കെ, എന്തായാലും ചെടി വെക്കാൻ നമുക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അത് മാത്രം മേടിച്ചാ മതി.
ചായയില്ല ഒന്നും ഇല്ലാണ്ടായപ്പോഴാണ് ഒരാൾ വരുന്നത്.
കടിയില്ല.
നിനക്ക്
നല്ല ചെത്തുകൾ വരും.
രാമേട്ടൻ മോളിൽ നിന്ന് കള്ളു കൊടുക്കുമെന്നാ പറയുന്നത്. എന്തായാലും നിനക്കൊന്നുമില്ല മോളെ.
എനിക്ക് ചെത്തുകൾ മതി.
ആ, ഇവിടെ ചായയും തീർന്ന് കടിയും തീർന്ന്. നീ എന്താ കൃത്യസമയത്ത് വരാഞ്ഞേ?
അതന്നെ.
എനിക്ക് ചെത്തുകൾ മതി.
ഇപ്പൊ എന്തിനാ വന്നിന് നീ?
ഇത് ഉർവശി കുടിക്കുന്നില്ലേ?
എടി അമ്മ എന്താ പറയാ, ഞങ്ങളുടെ ഇവിടെ എന്താ അറിയാ, ചിക്കൻ പൊരിച്ചതും ചപ്പാത്തി
പിന്നെ അമ്മേനെ വിളിച്ചിട്ടല്ലേ കളത്തിയാണ്.
ചിക്കൻ പൊരിച്ചും ചപ്പാത്തി തീർന്ന്, അത് കഴിഞ്ഞ് ഉച്ചക്കാക്കിയതായിരുന്നു, എല്ലാം കഴിഞ്ഞ്.
തീർന്ന്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? നീ ഒരു കാര്യം ചെയ്യ, ഗേറ്റും കണ്ടിട്ട് വേഗം പോയിക്കോ.
മതി.
കണ്ടില്ലേ, പോയിക്കോ. ചായ എടുക്കണേ.
വാ, ചായ കൊടുക്ക.
കേറ് കേറ്.
എന്നോട് സന്തോഷമുണ്ട്.
എന്താണ്?
പ്രതിലിപി നല്ല അടിപൊളിയാണ്.
ഓ, ഇവള് വേറൊരു സംഭവം ഉണ്ട്, അത് ഒന്ന് പറയട്ടെ നിക്ക്. അത് ആ നിന്റെ ചേച്ചീന്റെ ഒരു കഴിവ് പറ.
അത് ലിങ്കെല്ലാം ഇട്ട് കൊടുക്കണേ.
ആ
ആ വിപിനേച്ചി കഥയല്ലേ, കുറച്ച് മിനിറ്റ് പറഞ്ഞാ പോരെ?
പറഞ്ഞേക്ക്. ഇല്ല പറഞ്ഞോ, കുഴപ്പമില്ലപ്പാ.
എന്താ വിപിനേച്ചി ചെറിയൊരു കഥാകാരിയാണ്, നോവലിസ്റ്റാന്ന്.
ആ, ഇവള് ഒരു എഴുത്തുകാരി, ഇവള് ആള് ചില്ലറക്കാരിയല്ല, യമണ്ടൻ എഴുത്തുകാരിയാ, യമണ്ടൻ എഴുത്തുകാരി.
അങ്ങനെയൊന്നുമില്ലേ, അങ്ങനെയൊന്നുമില്ല.
സംഭവം ഇവൾക്ക് ഒരു എന്താ പറയാ, ഒരു പ്രാന്തുണ്ട്.
ഭ്രാന്തുണ്ട്.
അത് ഒരു എന്താ പറയാ, ഒരു സാഹിത്യത്തിന്റെ കഥകൾ ഇങ്ങനെ രചിക്കുക, എഴുതുക അല്ലേ?
അതെ, കഥാകാരി എഴുതുക,
ഒരുപാട് കഥകൾ എഴുതും. പണ്ടിപ്പൊന്നും അല്ല ഈ അസുഖം, പണ്ടേ ഉണ്ട്. ഇപ്പോഴൊന്നല്ല, ഞാൻ നികിനെ സ്നേഹിക്കുന്ന സമയത്ത് തന്നെ ഇവള് കഥകൾ എഴുതും ഒരുപാട്. വലിയ ബുക്കുകളിൽ എഴുതി നിറച്ചിട്ടുണ്ടാവും. എനിക്ക് വായിക്കാൻ തരും. സത്യം പറഞ്ഞ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഫുൾ വായിക്കൂല. പക്ഷെ സംഭവം ഒരു കഴിവൊക്കെ ഉണ്ട്. പക്ഷെ അവൾ അന്ന് അത് അടച്ചുപൂട്ടി വെച്ചെങ്കിൽ ഇപ്പോൾ അവള് വീണ്ടും അത് പൊടി തട്ടി
പൊടി തട്ടി എടുത്തിട്ടുണ്ട്.
അത് പൊടിതട്ട കാരണക്കാരൻ പറ, ആനന്ദേട്ടൻ.
എടുത്തിട്ടുണ്ട്. എന്തേ?
ആനന്ദേട്ടൻ
ആനന്ദേട്ടൻ പറഞ്ഞോലോ, ആനന്ദേട്ടൻ അത്രയും മനസ്സമാധാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആനന്ദേട്ടൻ പറഞ്ഞോലും നീ നോവൽ എഴുതിക്കോ വിപിനേന്ന്.
നിനക്ക് പ്രതിലിപിന്റെ ആപ്പ് കയറ്റി തന്ന് ഫോണ് ശരിയാക്കി തന്ന്
ആ അങ്ങനെയല്ല. എന്നിട്ട് നമുക്കറിയില്ലായിരുന്നു എന്തോ പ്രതിലിപി എന്ന് പറഞ്ഞിട്ട് ആർക്കും അറിയാന്നറിയില്ല.
ഒരുപാട്
ആ
പ്രതിലിപി എന്ന് പറഞ്ഞൊരു ആപ്പിലാണ് കേട്ടാ വിപിനേച്ചി എഴുതല്.
എഴുതുന്നത്
വിപിനേച്ചിന്റെ നോവല് എനിക്ക് അതിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് അറിയില്ല എങ്ങനെ.
അതിന്റെ ലിങ്ക് ഇട്ട് കൊടുക്കണം. അയ്യ ഇപ്പൊ ഇടണ്ട, വയ്യ ഇടാ.
വിപിനയുടെ നോവൽ നിങ്ങൾക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ ഇവള് പ്രതിലിപി ഉപയോഗിക്കുന്ന എല്ലാവർക്കും വായിക്കാം അല്ലെ?
ആ അതന്നെ ആപ്പ്.
ആപ്പല്ലേ അത്? ആ പ്രതിലിപി ആപ്പിൽ കയറിയിട്ട് വിപിന ആനന്ദ് സെർച്ച് ചെയ്താൽ അല്ലേ?
ആദിസ് വേൾഡ് എന്നുള്ളത് ഇപ്പൊ.
അതെയാ? ആ
ആദിസ് വേൾഡ് എന്ന് സെർച്ച് ചെയ്താല് വിപിനേച്ചിന്റെ നോവലുകൾ കിട്ടും.
കിട്ടും, വായിക്കാം,
അല്ല, അതിന്റെ പിന്നെ കിട്ടുന്നില്ലെങ്കിൽ ലിങ്ക് പിന്നെ ഇടാന്ന് പറ.
കിട്ടുന്നില്ലെങ്കിൽ ലിങ്ക് പിന്നെ ഇട്ടുതരാന്ന്.
ലിങ്ക് ഇട്ട് തരാം. ആ എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അല്ല, ഇവളിട്ടരും.
നീ
അതെ
Thank you.
എഴുത് അല്ലേ?
അതെ, നീ എഴുതി, നീ നമുക്കൊരു സ്റ്റോറി എഴുതിത്താടി.
ഒന്നും ഇവിടെ ഇത്രയും വലിയ കലാകാരിയൊക്കെ ആയിട്ട്
ആ
എന്നോട് അപ്പുവും പറഞ്ഞിനി.
കഥാകാരിയൊക്കെ ആയിട്ട് നമുക്കൊരു കഥ എഴുതുന്നുണ്ട് നമുക്ക് സ്കിറ്റിലേക്ക് വേണ്ടിട്ട്.
അതന്നെ.
അപ്പു
അതൊന്നും ഇവളുടെ കഥ വെച്ച് നമുക്ക് സ്കിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ടീം വേണ്ടി ഒരു സിനിമ എടുക്കുന്ന പോലെ എടുക്കണം.
മോഹൻലാൽ
എന്നാലാണ് ഇവളുടെ എടുക്കാൻ ചെറിയ
പിന്നെ മാത്രല്ല ചെലപ്പോ ലൊക്കേഷൻ ഗൾഫ്,
ആ, ചെലപ്പോ ചെറിയ
അമേരിക്ക.
അമേരിക്കയിലായിരിക്കും.
രീതിയിൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഈ വീടും അങ്ങനെ ഇവരെയൊക്കെ വെച്ചിട്ട് അഭിനയിപ്പിക്കാൻ പറ്റിയെന്നല്ല ഇവളുടെ കഥ. ചുവന്ന ഫെരാരി കാറിൽ വന്നിറങ്ങി എന്നൊക്കെ പറയാ. ഫെരാരി കാറൊക്കെ എവിടെ പോയി ഒപ്പിക്കാനാ?
ആ അതന്നെ
അപ്പൊ
നായകൻ ഡോക്ടർ
അമേരിക്ക.
അതുകൊണ്ടാണ് നമ്മള്
അല്ല, നായകൻ ഡോക്ടർ മിഥുൻ മാധവ് ദേവികയെ കണ്ടപ്പോ ആ അതിസുന്ദരനായ അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ.
മിഥുൻ കാണാൻ സുന്ദരൻ അങ്ങനെയൊക്കെ ഉണ്ടാവോ? കാണാൻ സുന്ദരൻ, സുമുഖൻ, ആറടി പൊക്കെന്നൊക്കെ ഉണ്ടാവോ? ഞാൻ അഭിനയിപ്പിക്കാൻ ആരെങ്കിലും കൊണ്ടുവരേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് നമ്മ ഇവളുടെ കഥ എടുക്കാത്തത്.
പിന്നെ മറ്റേ സുന്ദരിയായ എന്താണ് സുന്ദരിയായ, ആ അതന്നെ സുന്ദരിയായ നായിക ദേവിക, മറ്റവര് ഇതാ.
ആ ആ കണ്ടതെ കണ്ട, ഇവളിങ്ങനെ എഴുതിയിട്ടുണ്ടാവും. ആള് ചില്ലറക്കാരിയൊന്നുമല്ല.
ആ വേനൽ നൊമ്പരം. പ്രതിലിപി ആപ്പിൽ വേനൽ നൊമ്പരം എന്ന് സെർച്ച് ചെയ്താലും വിപിനേച്ചിന്റെ നോവൽ വായിക്കാൻ വേണ്ടി പറ്റും കേട്ടാ.
ആദ്യം സ്മെൽഡ് എടുക്കണം,
ആ, പ്രതിലിപി ആപ്പിൽ വേനൽ നൊമ്പരം. അപ്പൊ എന്തായാലും നിങ്ങൾ സെർച്ച് ചെയ്ത് വിപിനയുടെ കഴിവുകളൊക്കെ എല്ലാവരും കാണുക,
അതന്നെ
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
പ്രോത്സാഹിപ്പിക്കുക. അതെ, ചായ കൊടുക്കാം അവൾക്ക് എന്തായാലും.
അതന്നെ ബാ
അവളെയും കൂടി ഞാൻ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. പക്ഷെ ഇനിയിപ്പോ കാണിക്കുന്നില്ല, കാര്യം ബിന്ദമ്മനെ കാണിച്ചപ്പോ എല്ലാം കാണിച്ചല്ലേ. ഇനി ഇവളിങ്ങനെ കാണുന്നത് കാണിക്കുന്നില്ല. അപ്പൊ അന്നേരത്താണ് നിന്നെ കൂടി കാണിക്കായിരുന്നു. നിങ്ങൾ എന്താണ് ഇങ്ങനെ പുറത്ത് നിൽക്കണത്?
ഞങ്ങളെ പുറത്താക്കി,
അവര് ചവിട്ടി പുറത്താക്കി.
കമോണ്ട്ര മഹേഷ, കമോണ്ട്ര.
നിങ്ങ പുറത്താക്കിയോണ്ട് അങ്ങ് ഇരുന്ന്.
നിങ്ങ പുറത്തായല്ലേ? അപ്പോട്ട് നിങ്ങൾ അവിടെ നിക്ക്. അങ്ങനെ ഇവരിത് ഇറങ്ങി കേട്ടാ. വിളക്ക് കത്തിക്കുന്ന സമയമായപ്പോഴാണ് ഇറങ്ങിയത്. എന്തോ കുറെ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ സമാധാനത്തില്
വിപിനേച്ചിന്റെ കഥയെല്ലാം സെറ്റാക്കി കൊടുത്തേ.
എന്റെ കഥ സജിട്ടപ്പോ സെറ്റാക്കി തന്നു.
വിപിനയുടെ കഥയെല്ലാം സെറ്റാക്കി.
ചേട്ടാ,
അതെ,
അതിന്റെ ലിങ്ക് ഇടണേ,
വൈകുന്നേരം കൂട്ടാൻ വരണേ.
ഓക്കെ.
നിങ്ങളെല്ലാം വെറുപ്പിക്കട്ടെ ഞാൻ.
എന്നാ പിന്നെ രാത്രി യാത്രയില്ലാന്നല്ലേ? എന്നാ പോയിട്ട് വാ. ഇനി ഒരു ദിവസം നിക്കാൻ വാ എല്ലാരും കൂടി കേട്ടാ.
ദുർഗമോളുടെ കല്യാണത്തിന് വരാ.
കല്യാണത്തിനാ എന്തുവാടി? എന്നാ ഓക്കെ, അവര് പോട്ടെ. എന്നാല് ടാറ്റ പറ. രാത്രി ഒരു ടാറ്റ പറഞ്ഞ കൊഴപ്പില്ല.
മോളൂട്ടീനോട് പറഞ്ഞേ.
ഉം.
ഇഞ്ചിന് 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 മോണ്ട് ഇഞ്ചിന് മോണ്ട് ഇഞ്ചിന് മോണ്ട് ഇഞ്ചിന് മോണ്ട് വട്ടിട്ട് പോരാ.